ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ മിക്സ് നമ്മൾ മിക്സിൻ്റെ ജാറ് എടുക്കാത്ത ജാറൊക്കെ ഉണ്ടാകുമ്പോൾ കുറേ കഴിയുമ്പം ആ ജാറിനൊരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്ക് ആ ബാഡ് സ്മെല്ല് പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതാ ഒരു കഷ്ണം ചിരട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ആ ചിരട്ടയിലോട്ട് കുറച്ച് വിനാഗിരി ഇതേപോലെ ഒന്ന് ഒഴിച്ചിട്ട് രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. ചിരട്ടൻ്റെ പുറം ഭാഗത്തും അകം ഭാഗത്തും ഇതേപോലെ ഒന്ന് തേച്ചിട്ട് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ബാഡ് സ്മെല്ലുള്ള ജാറാണെങ്കിലും നല്ല സ്മെല്ല് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല സ്മെല്ല് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചിരട്ടയിൽ ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ചിരട്ട വേഗം ആ ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ള ആ ഒരു ഇത് ചിരട്ടയ്ക്കുള്ളത് കാരണം നമുക്ക് ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചിട്ട് ഇതേപോലെ ഇട്ടിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ വെച്ചെടുക്കുന്ന സമയത്ത് എന്ത് ബാഡ് സ്മെല്ലുണ്ടെങ്കിലും അതെല്ലാം ഈ ചിരട്ട വലിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നമ്മുടെ മിക്സീൻ്റെ ജാറ് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ചെറിയ ജാറിൽ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരച്ചെടുക്കുമ്പം എങ്ങനെ കഴുകിയാലും ആ ഒരു ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ സ്മെല്ലുണ്ടാവും. അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ജാറിലോട്ടേക്ക് ഇട്ട് അടിച്ചെടുക്കുമ്പോൾ ആ ഒരു സ്മെല്ല് തന്നെ മുന്നിട്ട് നിൽക്കും. മുട്ടൊക്കെ അടിക്കുന്ന സമയത്ത്, മയോണൈസൊക്കെ അടിക്കുന്ന സമയത്ത് എത്ര കഴുകിയാലും ആ ഒരു സ്മെല്ല് പോവില്ലല്ലോ. അത് ആ മുട്ടൻ്റെ സ്മെല്ലിങ്ങനെ മുന്നിട്ട് നിൽക്കല്ലോ. അപ്പോൾ നമുക്കതൊക്കെ പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കി കൊടുക്കട്ടോ. പെട്ടെന്ന് തന്നെ ആ സ്മെല്ലൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഈ മിക്സിൻ്റെ ജാറിൻ്റെ ഈ ഒരു അടപ്പുണ്ടല്ലോ, ഈ അടപ്പിൻ്റെ ഈ ഒരു റബ്ബറിൻ്റെ ഈ ഒരു ഭാഗം ലൂസായി വരുമല്ലോ. നമ്മൾ എടുക്കുന്തോറും അതിങ്ങനെ ലൂസായി ലൂസായി വരുമല്ലോ. അപ്പോൾ നമുക്കത് ലൂസായതുണ്ടെങ്കിൽ നല്ല ടൈറ്റായി നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു വാഷറിൻ്റെ ഭാഗത്ത് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ അവിടെ ടൈറ്റായിട്ട് നിന്നോളൂ ആ റബ്ബർ. പിന്നെ അഴിഞ്ഞ് വീഴുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ എത്ര ലൂസായിട്ടുള്ള വാഷറാണെങ്കിലും ഈ ഒരൊറ്റ റബ്ബർ ബാൻഡ് ഇട്ട് ഇതേ രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ വാഷർ അവിടെ അമർന്ന് നിന്നോളൂ കേട്ടോ. പിന്നെ ഒരിക്കലും വീണ് പോകുന്ന ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു അല്ലി വെളുത്തുള്ളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ വെളുത്തുള്ളിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് കട്ട് ചെയ്യണ്ട, ഒരു കത്തി വെച്ചിട്ട് ഈ സെൻറ്റർ ഭാഗം ചെറുതായിട്ടൊന്ന് വരട്ട് കൊടുക്കാം.
അങ്ങനെ വരട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ വെളുത്തുള്ളിൻ്റെ ഈ ഒരു ഉള്ളിലേക്ക് ഞാൻ കുറച്ച് കാപ്പിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് മാത്രം കാപ്പിപ്പൊടി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ എടുത്തിട്ട് ആ ഉള്ളിൻ്റെ നടുക്കിലേക്ക് ഇതേപോലെ ഒന്ന് ആ കീറിയ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ ഉള്ളിൻ്റെ ആ ഒരു നീരൊക്കെ ഉള്ളത് കാരണം ആ ഒരു കാപ്പിപ്പൊടി അവിടെ നല്ല രീതിയിൽ തന്നെ അങ്ങോട്ട് പറ്റി പിടിച്ച് നിന്നോളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെളുത്തുള്ളിൻ്റെ ഈ ഒരു അല്ലിൻ്റെ ഈ ഒരു നടുക്ക് ഭാഗത്ത് കുറച്ച് കാപ്പിപ്പൊടി ഇതേ രീതിക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കിച്ചണിലൊക്കെ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടച്ചിട്ട് കഴിഞ്ഞാൽ എങ്ങനെയായാലും പ്രാണികളും പല്ലികളും കൂറകളൊക്കെ എഴിഞ്ഞു പോകുമല്ലോ. അപ്പോൾ നമ്മൾ കാണില്ലല്ലോ അതൊന്നും. അപ്പോൾ നമുക്ക് രാത്രിയിൽ നമ്മൾ തുടച്ചൊക്കെ ഇട്ട് കഴിഞ്ഞ് കിച്ചണിൽ നിന്ന് പോകുന്ന സമയത്ത് ഇതേ രീതിയിൽ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഇത് സൈഡ് ഭാഗത്തൊക്കെ ഒന്ന് ഇതേ രീതിയിലൊന്ന് വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വെളുത്തുള്ളിൻ്റെ ആ ഒരു സ്മെല്ലും അതേപോലെ ആ കാപ്പിപ്പൊടീൻ്റെ ആ ഒരു സ്മെല്ലും കാരണം നമുക്ക് ഇങ്ങനെ ഈ ഒരു ഭാഗത്തൊന്നും ഉറുമ്പോ അതേപോലെ പല്ലിയോ പാറ്റയോ കൂറ അങ്ങനെയൊന്നും വരില്ല കേട്ടോ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഈ ഒരു ഭാഗങ്ങളിലാണ് ഇത് എന്തെങ്കിലും ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉറുമ്പോ പല്ലിയോ പാറ്റയൊക്കെ ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ അതൊക്കെ വരാതെ ഇരിക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ല് എത്ര അകലെ ദൂരത്താണെങ്കിലും പെട്ടെന്ന് തന്നെ അത് അറിയാനായിട്ട് പറ്റും. അപ്പം ആ ഒരു വെളുത്തുള്ളിൻ്റെയും അതേപോലെ കാപ്പിപ്പൊടിൻ്റെയും ആ ഒരു സ്മെല്ല് കാരണം അങ്ങോട്ടൊന്നും ആ ഒരു ജീവികളൊന്നും വരില്ല. അതുപോലെ തന്നെ സിങ്കിലും ഇതേ രീതിയിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ചില സമയത്ത് സിങ്കിൻ്റെ ഉള്ളോട്ടുനിന്ന് പുറത്തോട്ടേക്ക് ഇങ്ങനെ പഴുതാര അതേപോലെ പല്ലി പാറ്റ കൂറൊക്കെ വരുമല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ വെച്ചാൽ അതൊന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഇപ്പോൾ നല്ല ചൂടുകാലാണല്ലോ. അപ്പോൾ ചൂടുകാലത്ത് നമുക്കുണ്ടാകുന്ന ആ ചൂടുകുരു പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണിത്. അപ്പോൾ നമ്മൾ തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് തേങ്ങൻ്റെ ഈ ഒരു വെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ആ വെള്ളം അരിച്ചതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെക്കട്ടോ. സ്പ്രേ ബോട്ടിലേക്ക് ആക്കി വെച്ചിട്ട് നമ്മളെ മുഖത്തും അതേപോലെ കഴുത്തിലും എവിടെയാണോ നമുക്ക് ചൂടുകുരു കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മുഴുവനായിട്ടും നമുക്ക് ആ ഒരു ചൂടുകുരു കരിഞ്ഞു പോകാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു തേങ്ങ വെള്ളത്തിന് നല്ലൊരു ചൂടുകുരു കരിയിക്കാനുള്ള നല്ലൊരു ഇതുണ്ട്. അത് കാരണം ആ ഒരു തേങ്ങ വെള്ളം നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചൂടുകുരൊക്കെ കരിഞ്ഞുണങ്ങി പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പം തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് തേങ്ങ വെള്ളം ആരും ഒഴിവാക്കി കളയണ്ട കേട്ടോ. നമുക്ക് കുട്ടികൾക്കൊക്കെ ഇപ്പം നല്ലോണം ചൂട് പൊന്തുന്ന ഒരു സമയമാണല്ലോ ഇപ്പം. ചില സ്കിന്നിന് പെട്ടെന്ന് തന്നെ ചൂടുകുരു പെട്ടെന്ന് തന്നെ ഉണ്ടായി വരും. അപ്പം നമുക്ക് എവിടെയാണോ ചൂടുകുരു കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അപ്പം നമുക്ക് ആ ചൂടുകുരൊക്കെ കരിഞ്ഞ് ഉണങ്ങി പോകാനായിട്ട് പറ്റും.
ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുകുരു പോയി കിട്ടാനുള്ള വേറൊരു ടിപ്പാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ അതാ ഞാനിത് ഇവിടെ കുറച്ച് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ നന്നായിട്ടൊന്ന് പാലെടുത്ത് കിട്ടണം കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ പാലെടുക്കാം. അപ്പോൾ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഞാനിതാ കൈ വെച്ചിട്ട് തന്നെ ഈ തേങ്ങ നല്ല രീതിയിൽ തന്നെ ഒന്ന് മുറുക്കി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്തും ഈ രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് പാലെടുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഒരിക്കലും ഈ ഒരു വെള്ളത്തിൽ ഈ ഒരു തേങ്ങാപ്പാലിൽ ഒരിക്കലും പച്ചവെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. ഈ ഒരു തേങ്ങൻ്റെ ഈ ഒരു പാല് മാത്രമേ ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടിയിട്ടുള്ളൂ. അപ്പോൾ അതാ തേങ്ങ ഞാൻ കൈവച്ചിട്ട് നല്ല രീതിയിൽ തന്നെ മുറുക്കി പിഴിഞ്ഞിട്ട് ഇത്രയും പാൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങാപ്പാൽ, വെള്ളമൊന്നും ചേർക്കാത്ത ഈ ഒരു തേങ്ങാപ്പാൽ നമുക്ക് ഫ്രിഡ്ജിലോട്ടേക്ക് എടുത്ത് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തണുപ്പിച്ച് കഴിഞ്ഞാൽ അതൊരു ക്രീമി പരിവാകുമല്ലോ. നല്ല തണുത്ത് കഴിയുമ്പോൾ, വെറും തേങ്ങാപ്പാൽ മാത്രമല്ലേ, ആ തേങ്ങാപ്പാൽ തണുത്ത് കഴിയുമ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചറായി മാറും. അപ്പോൾ നമുക്ക് ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഇത് എടുത്തിട്ട് നമുക്ക് എവിടെയാണോ നമ്മുടെ മുഖത്തോ കഴുത്തിലോ നെറ്റിയിലോ എവിടെയാണോ നമുക്ക് ചൂടുകുരു കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുക്കട്ടോ. ഈ ഒരു തേങ്ങാപ്പാൽ തണുത്തുറച്ചിട്ടുള്ള ഈ ഒരു തേങ്ങാപ്പാൽ നമ്മുടെ ചൂടുകുരു കാണപ്പെടുന്ന ഭാഗങ്ങളിലൊക്കെ ഒന്ന് ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് result കിട്ടാവുന്ന ഒരു മെത്തേഡ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇപ്പം നല്ല ചൂടായത് കാരണം എല്ലാവർക്കും ചൂടുകുരു ഇല്ലാത്തവർക്ക് വരെ ഈ ഒരു ടൈമിൽ ചൂടുകുരു പൊന്തിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ചില സ്കിന്നിന് പെട്ടെന്ന് തന്നെ ചൂടുകുരു വരാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ചൂടുകുരു കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു എരിച്ചിലും ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടാൻ വേണ്ടിയിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ result കിട്ടാവുന്ന നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഒരിക്കലും വെള്ളം ചേർത്താത്ത നല്ല കട്ടിയുള്ള പാൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ, എന്നാലേ നല്ല result കിട്ടുള്ളൂ. അപ്പോൾ തണുപ്പിച്ചെടുത്തിട്ടുള്ള ആ ഒരു പാല് ചൂടുകുരു എവിടെയാണോ കാണപ്പെടുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുക്കട്ടോ.
അപ്പോൾ വെള്ളം ചേർക്കാത്ത തേങ്ങൻ്റെ പാലെടുത്തിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് വെച്ചിട്ട് നല്ല തണുപ്പിച്ചെടുത്തിട്ട് ഇതേ രീതിയിൽ ചൂടുകുരുള്ള ഭാഗത്തേക്കൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ചൂടുകുരു പോയി കിട്ടാനും കരിഞ്ഞു പോകാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്കിതിൻ്റെ result അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.